ശബരിമല സ്വർണക്കൊള്ളയിൽ പങ്കുള്ള ആരെയും സർക്കാരും പാർട്ടിയും സംരക്ഷിക്കില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി M.V Govindan. N വാസുവിനെ പറ്റിയുള്ള കടകംപള്ളി സുരേന്ദ്രന്റെ അഭിപ്രായം തനിക്കില്ല. വെള്ളാപ്പള്ളി മതനിരപേക്ഷവാദിയെന്നും യഥാർത്ഥ വർഗീയവാദികൾ പ്രതിപക്ഷ നേതാവ് VD സതീശനും PK കുഞ്ഞാലിക്കുട്ടിയുമാണെന്നും M.V Govindan പറഞ്ഞു. 24-ന്റെ ഫോർ the people പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു CPIM സംസ്ഥാന സെക്രട്ടറി M.V Govindan.
ശബരിമല സ്വർണക്കൊള്ളയിൽ വിവാദങ്ങൾ ചൂടുപിടിക്കുന്നതിനിടയിലാണ് CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ തുറന്നു പറച്ചിൽ. സ്വർണക്കൊള്ളയിൽ പാർട്ടിക്കും സർക്കാരിനും ബന്ധമില്ല. ആര് തെറ്റ് ചെയ്താലും ശക്തമായ നിയമ നടപടി സ്വീകരിക്കും. എൻ വാസു തെറ്റ് ചെയ്യില്ല എന്ന കടകംപള്ളി സുരേന്ദ്രന്റെ ബോധ്യം തനിക്കില്ല.
ഇല്ല ഇല്ല, എനിക്കങ്ങനെ ഒരാളെ ബോധ്യമൊന്നുമില്ല. ഞാൻ ബോധ്യപ്പെടേണ്ട കാര്യമില്ല. അതിന് ബോധ്യപ്പെടണമെങ്കിൽ എന്ത് വേണം? കോടതിയുടെ മുമ്പിൽ ഇതെല്ലാം കൃത്യമായിട്ട് വരും. വന്നപ്പോൾ അപ്പോൾ നമുക്ക് ആലോചിക്കാം.
എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തേക്കുമല്ലോ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
ഇപ്പൊ എ പത്മകുമാറിന്റെ അറസ്റ്റും ഒരുപക്ഷെ
ആരെ അറസ്റ്റും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇനി അതിനപ്പുറം പറയണ്ടല്ലോ.
വെള്ളാപ്പള്ളി നടേശൻ മതനിരപേക്ഷവാദി എന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. യഥാർത്ഥ വർഗീയവാദികൾ പ്രതിപക്ഷ നേതാവ് VD സതീശനും PK കുഞ്ഞാലിക്കുട്ടിയും.
അല്ല, SNDP എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലല്ലോ. നിങ്ങൾ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മാഷേ, ഇത് എല്ലാവർക്കും അറിയാമല്ലോ മാഷേ.
അതൊരു സാമുദായിക സംഘടനയല്ലേ? പിന്നെന്താ?
SNDP യോഗം,
SNDP ആയാലും NSS ആയാലും അതുപോലെ തന്നെ മറ്റ് വിവിധ പേരുകളിൽ നിരവധി സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അയ്യപ്പ സംഗമത്തിന്
സാമ്പത്തികമായി കേരളത്തെ കേന്ദ്രം വരിഞ്ഞു മുറുക്കുന്നുണ്ട്. കിഫ്ബി പാലങ്ങൾക്ക് ടോൾ പിരിക്കുമെന്നും MV Govindan. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വികസനം ചർച്ചയാകുമെന്നും വിവാദങ്ങളെ തള്ളിക്കളഞ്ഞ് ജനങ്ങൾ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുമെന്നും CPIM സംസ്ഥാന സെക്രട്ടറിയുടെ ആത്മവിശ്വാസം. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.